പക്ഷേ എല്ലാവർക്കും ഒരേ സ്ഥാനമാണ് ഇവിടെ. ഈ 5 ആചാര്യന്മാരാണുള്ളത്. പന്തീരടി കാമ്പ്രം, ഉഷക്കാമ്പ്രം, പടിഞ്ഞിറ്റ, പനയൂർ, അതുപോലെ തന്നെ രണ്ട് ക്ഷേത്രത്തിലും 2 തന്ത്രിമാരുണ്ടാവില്ല. ഇത് പണ്ട് കോട്ടയം രാജവംശം ഇവിടെ പിടിച്ചടക്കിയതിന് ശേഷം അത് ഇവർക്ക് രണ്ടുപേർക്കും അവകാശപ്പെടുത്തി കൊടുത്തതാണ്. മുമ്പ് കാതളാക്കൻ എന്നുള്ള ആളായിരുന്നു ഇവിടെ തന്ത്രി. അപ്പം രാജാവ് പിടിച്ചടക്കിയതിന് ശേഷം, കോട്ടയം സ്വരൂപം പിടിച്ചടക്കിയതിന് ശേഷം രണ്ടുപേരെ തന്ത്രിയാക്കി നിലനിർത്തി. മറ്റുള്ളവരെല്ലാവരും ആചാര്യന്മാർ തന്നെ. ഈ 5 പേരും ഈ തറയിൽ കയറാനുള്ള അവകാശപ്പെട്ട ആൾക്കാർ മാത്രം അവർക്കെല്ലാം.
പിന്നെ നമ്മൾ ഇതിൽ 11 മാസം ഇതാക്കിയിട്ടാണല്ലേ ഉണ്ടാവുക, മറ്റേ അഷ്ടബന്ധം കൊണ്ട്.
അഷ്ടബന്ധം കൊണ്ട് മൂടുന്നത്.
അപ്പം അത് ഇന്നലെ തുറന്നല്ലോ.
ഇന്നലെ നാളെ തുറക്കുക എന്നുള്ള ചടങ്ങാണ് ഇന്നലെ.
ഇന്ന് പിന്നെ ആ ആ ആ അതെ.
അതിന് ശേഷമാണല്ലോ നെയ്യാട്ടം.
അപ്പോൾ അതിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് അതിന്?
അത് എനിക്കൊക്കെ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത്, അത് പ്രത്യേക സ്ഥലത്ത് നിന്ന് ഇക്കരെ കൊട്ടിയൂരുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എടുത്തെടുത്ത് അത് കഴിയുന്ന ദിവസം ചോതിക്ക് ശേഷം നടത്തുന്ന അത് മൂടി വെക്കുന്ന ശിവലിംഗത്തിൽ മൂടി വെക്കുന്നൊരു മണ്ണാണ്, ഔഷധമുള്ള മണ്ണാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് നമ്മളിപ്പോൾ പഴുതാര കടിച്ചാലോ അല്ലെങ്കിൽ എന്ത് വയറ്റിൽ എനിക്ക് വയറ്റിലേക്ക് തന്നിട്ടുണ്ട് അച്ഛൻ അത് കലക്കിയിട്ട് ഒരു പ്രശ്നം വന്ന സമയത്ത് അത് കലക്കി കുടിക്കാം. നമ്മളെ വിശ്വാസമാണല്ലോ, അല്ലാണ്ട് നമുക്ക് വിശ്വാസമില്ലെങ്കിലും ഒന്നുമല്ല, എല്ലാം വിശ്വാസം. അപ്പോൾ ഇത് വളരെയധികം ഔഷധമുള്ള മണ്ണാണത് ഈ അഷ്ടബന്ധം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. ഇപ്പം ദേവന ഒരു വർഷം ഈ 11 മാസം എന്ന് പറഞ്ഞ പോലെ പറ്റിച്ചേർന്ന് സ്വയംഭൂവിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഔഷധ ഗുണമുള്ള മണ്ണ്, അതാണ് അഷ്ടബന്ധം.
അങ്ങനെ ഓരോന്നിനും ഇപ്പം ഇത് നെയ്യാട്ടം ചെയ്യുന്ന അതിനും ഒരു പ്രത്യേക നെയ്യാട്ടം.
നെയ്യാട്ടം ചെയ്യുന്നത് ഉഷക്കാമ്പ്രം, ആയിരക്കുട അഭിഷേകം ഞാൻ തിരുവാതിര പന്തീരടി കാമ്പ്രത്തിന്, അതുപോലെ ആരാധന പൂജകൾ പന്തീരടി കാമ്പ്രം, ഈ വാളരേനടുക്ക് ഉണ്ടായിട്ടുള്ള പൂജ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അവകാശങ്ങൾ.
ആ
അപ്പോൾ തുല്യരാണ് എല്ലാവരും, ആരും വേറെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയന്തര യോഗമാണ് പ്രാധാന്യം.
ഇല്ല. ആ
അപ്പോൾ എല്ലാവരും ഇവിടെ എന്താ പറയുക, ഗോത്രവർഗ്ഗക്കാർ മുതൽ എല്ലാം ഇങ്ങ് നമ്പൂതിരിമാർ വരെയുണ്ട്, എല്ലാവരും സ്ഥാനികരാണ്. ആർക്കും ഇത് പക്ഷഭേദമൊന്നുമില്ല, നമ്പൂതിരിയാണ് അത് എന്നുള്ള ഇതില്ല. എല്ലാവരും ഒരേപോലെ തുല്യതയായി കാണുന്നതാണ് ഇവിടെ.
ആണ്.
എല്ലാവരും ഈ ഇതിലുള്ളതെന്ന് അടിയന്തര യോഗത്തിലുള്ളതാണ്. അപ്പോൾ ജാതി വർഗ ഭേദമില്ലാതെ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ്. മാറ്റി നിർത്തുന്നൊരു സമ്പ്രദായമൊന്നുമില്ല, എല്ലാവരും ഈ അടിയന്തര യോഗത്തിൽ ഉള്ളതാണ്. അത്തരത്തിലാണ്
അതേപോലെ തന്നെ ഈ പൂജ മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും പൂജ തിരുവനന്തപുരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പൂജ തന്നെ വ്യത്യാസം ഓരോ ചെയ്യാൻ
പൂജകൾ വ്യത്യാസമുണ്ട്, പൂജാ കർമ്മങ്ങൾ വ്യത്യാസമുണ്ട്. ഇവിടെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം, സമയത്തിന് പ്രാധാന്യമില്ല. ഇപ്പോൾ ചില അമ്പലങ്ങളിൽ 8:30 മുതൽ 9:30 വരെ ആയിരിക്കും ഉഷപൂജ എന്ന് പറയുക. ഇവിടെ ഉഷപൂജ എപ്പോഴാണ് നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഭണ്ണാരം വന്നതിന് ശേഷം തലേ ദിവസത്തെ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ കൊല്ലം നിർത്തി വെച്ച ആയിരക്കുടവും അത്താഴപ്പൂജയും കഴിഞ്ഞതിന് ശേഷം ശിവേലി ശ്രീഭൂതബലി കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ നടക്കേണ്ട ഉഷപൂജ നാളെ വൈകുന്നേരം നടക്കുക. അപ്പോൾ ഇവിടെ സമയത്തിനല്ല പ്രാധാന്യം, ചടങ്ങുകൾക്കാണ് പ്രാധാന്യം.
ചടങ്ങുകൾ
സമയബന്ധിതമായിട്ട് ഒന്നുമില്ല. ഇപ്പോൾ എത്ര മണിക്ക് അവിടെ പന്തീരടി അപ്പമായിരിക്കും, ഉച്ചക്കായിരിക്കും, ചിലപ്പം വൈകുന്നേരമായിരിക്കും പന്തീരടി ഉച്ചപൂജ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചടങ്ങുകൾക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം, ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ സമയത്തിനോ ഒരു പ്രാധാന്യമില്ല.
അതാണ്.
ഇനി ഇതിപ്പം നമ്മൾ കഴിഞ്ഞിട്ടാകുമ്പം എല്ലാവരും മടങ്ങും പറഞ്ഞല്ലോ. അപ്പം പിന്നെ ഇവിടെ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വൈകിട്ട് പിന്നെ
അക്കരെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഈ ഇവിടെ മാത്രം, ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അവിടെ ഒന്നുമില്ല.
മാത്രമേ ഉള്ളൂ.
11 മാസം കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം നീരെഴുന്നള്ളത്ത് കഴിഞ്ഞ ശേഷമേ അക്കരെ ആളുകൾ കടക്കുകയുള്ളൂ.
കുഴപ്പമില്ല. അതിൻ്റെ ഭാഗമായിട്ട് വേറെ ചടങ്ങുകളോ അങ്ങനെ അക്കരെ ഇക്കരെ അതിന് ഈ ക്ഷേത്രത്തിലാണ്.
ഒരു ചടങ്ങുമില്ല, അക്കരെ ഒന്നുമില്ല. ഇവിടെ ഈ ക്ഷേത്രത്തിൽ നിത്യേന ഇവിടുന്ന് അങ്ങോട്ട് ബിംബം എഴുന്നള്ളിച്ച് പോയി കഴിഞ്ഞാൽ, ഭണ്ണാരത്തിനോടുകൂടി ബലിബിംബം എഴുന്നള്ളിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടെ നടയടക്കില്ല, തൊഴാം.
അപ്പോൾ അതേപോലെ ഈ
ഇവിടെ പൂജകളൊന്നുമില്ല.
പൂജകളോ കാര്യങ്ങളോ പിന്നെ
അവിടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ പൂജകൾ.
അതിന് ശേഷം
ബലിബിംബം തിരിച്ച് ഭണ്ണാരം വരോടുകൂടി തിരിച്ച് തിരുവാഭരണം ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുമല്ലോ.
അതെ അതെ
ആ സമയത്ത് ബലിബിംബം ഇവിടെ എഴുന്നള്ളിച്ച ശേഷം പിറ്റേ ദിവസം മുതൽ ഇവിടെ പൂജകൾ ആരംഭിക്കും.
പൂജകൾ.
ആ രീതി.